ചേച്ചി, നമുക്ക് വെള്ളത്തിൽ ഇറങ്ങിയിരിക്കാം. ആ ശരിയടി, വാ. അമ്മേ, അമ്മേ, ഞാൻ ഈ വെള്ളത്തിൽ ഇറങ്ങിയിരിക്കട്ടെ അമ്മേ. നീ വേണ്ട, വെള്ളത്തിൽ നല്ല ഒഴുക്കുണ്ടെന്ന് ഒഴുകി അങ്ങ് പോവും. ചുമ്മാ ഇരിക്ക്. അമ്മേ, ആ ചേച്ചിയൊക്കെ ഇറങ്ങാൻ പോണമ്മേ, ഞാൻ ഇറങ്ങണം അമ്മേ.
ആ ഇറങ്ങട്ടെ സുശീലേ, കുഴപ്പമില്ല, വല്ല ഒഴുക്കൊന്നുമില്ല, നല്ല പിള്ളേർ ഇറങ്ങാൻ പോവേല്ലേ.
ചേച്ചി, ഞാൻ നോക്കത്തൊന്നുമില്ല കേട്ടോ മുത്തിനാ. ചേച്ചി വേണേ നോക്കിക്കോ. എന്ത് വാടി, ഒന്ന് പറയല്ലേ, അവള് കുഞ്ഞല്ലേ. ഓ, ഒരു കുഞ്ഞു വന്നിരിക്കുന്നു. എന്തുവാടാ നീ വെള്ളത്തിൽ പോകുന്നോ കളിക്കാൻ? എടാ കുട്ടൂസേ, നീ വെള്ളത്തിലേക്ക് വരുന്നോ? അമ്മേ, അവനെ ഇങ്ങോട്ട് തന്നേക്കമ്മേ, നമ്മൾ വെള്ളത്തിൽ വെച്ചോണ്ടിരിക്കാം അമ്മേ. വേണ്ട വേണ്ട, കുഞ്ഞിനെ വെറുതെ തണുപ്പടിക്കും, വീട്ടിൽ കൊണ്ടുപോയി പനിയായിരിക്കും. ചേച്ചി ഇറങ്ങി വെള്ളത്തില്. അമ്മ കാണാതെ ഞാനും ഇറങ്ങാം. മുത്തേ, ഇങ്ങോട്ട് നീങ്ങിക്ക്. നിൽക്കൂല. മുത്തേ വെള്ളത്തിൽ ഇറങ്ങും. എന്റെ കയ്യിൽ നിന്ന് മേടിക്കും കേട്ടാ. മാമ, മാമ, ഞാനും കൂടെ വെള്ളത്തിൽ ഇറങ്ങട്ടെ മാമ.
എന്താ മക്കളെ? ആ അതിനെന്താ മക്കളെ, ഇറങ്ങിക്കോ.
ഈശ്വരാ, ഈ പെണ്ണ് എന്തോന്ന് കാണിക്കുന്നത് എന്തോ. സുശീലേ, നീ ഇവിടെ വന്ന് ഇരിക്ക്, അവള് കുറച്ചേരം കളിക്കട്ടെ. ആ ശരി ചേച്ചി. നീ ചേച്ചിമാരെ പോലെ മിണ്ടാതെ നിന്നോളാം കേട്ടാ. ഞാൻ മിണ്ടാതെ തന്നെ നിക്കണത്. അമ്മ പായി അമ്മ. ഈശ്വരാ, ഈ പെണ്ണിനെ എന്തിനാണ് കെട്ടിയെടുത്തോണ്ട് വന്നത്? നമ്മളൊന്നും എൻജോയ് ചെയ്യാൻ താമസിക്കത്തില്ല. ഈ വെള്ളത്തിലെങ്ങനെ ഒന്ന് വീണെങ്കിൽ അച്ഛനെ നമ്മളിവിടെ വെള്ളത്തിൽ ഇറങ്ങാൻ താമസിക്കത്തില്ല.
മക്കളെ സൂക്ഷിച്ചു വേണം കേട്ടാ. എന്തുവാടാ നിനക്ക് ചേച്ചിയോട് വെള്ളത്തിൽ പോണോ?
അമ്മേ, അവനെ താ അമ്മേനെ കുറച്ചേരം ഇവിടെ വെച്ചോണ്ടിരിക്കാം അമ്മേ. പൊന്നു വർഷേ, അവന്റെ പെറ നനയെ നിനക്ക് അറിയില്ല പനി വരുമെന്ന്. അമ്മനെ പനി വരാൻ നോക്കിക്കോളാം അമ്മേ. മുത്ത് വെള്ളത്തിൽ ഇറങ്ങും ഇപ്പൊ.
ഏ ഇറങ്ങുന്നില്ലേ നീ?
എനിക്ക് പേടിയാവണ് മാമ, എങ്ങനെ ഇറങ്ങാൻ?
ആണോ, പേടിയാണോ? മാമ ഇപ്പൊ ഒരു അടി കിട്ടിയാരാമേ, അപ്പം ഇറങ്ങിക്കൊള്ളാം കേട്ടോ.
ഇറങ്ങാം മാമ. ഈശ്വരാ, അച്ഛൻ എന്തോ ഐഡിയാണോ അത് ഇടാൻ പോകുന്നത്?
ആ മാമന്റെ കുറുകിൽ ചവിട്ടി കയറിക്കോ മക്കള്.
ഈ അച്ഛൻ എന്തോന്നാ കാണിക്കുന്നേ? അയ്യോ മനുവേട്ടാ, നീ എന്തായി കാണിക്കുന്നേ? അച്ഛനെന്താ വട്ടക്കാരുണ്ടോ? മനുവേട്ടാ, അത് വേണ്ട, നട്ടെല്ല് ഉടക്കം വീഴും.
സാരമില്ല സുശീലേ, അവിടെ കയറി ഇങ്ങോട്ട് ഇറങ്ങാൻ പറ.
ഞാൻ കേറി ഇറങ്ങാം അമ്മേ. അയ്യോ വേണ്ട, മിണ്ടാതിരിക്ക് അമ്മേ അവിടെ. ഇത് ദേവി, ഈ മനുവേട്ട എന്തോന്നായി കാണിക്കുന്നേ?
ആ വേഗം വേഗം ഇറങ്ങിക്കോ മോളെ.
ഈ പെണ്ണ് മുത്തേ, പെട്ടെന്ന് ഇറങ്ങ് മുത്തേ അങ്ങോട്ട്. ഈ അച്ഛൻ എന്തോന്നായി കാണിക്കുന്നേ? വേഗം ഇറങ്ങ് അങ്ങോട്ട്. കൊള്ളാം. പിന്നെ അവളോട് ചെല്ലാം, അവൾക്ക് അത്രയ്ക്ക് ഇറങ്ങാൻ അറിഞ്ഞൂടാ. മുത്തേ, വേഗം ഇറങ്ങ് അങ്ങോട്ട്. ഇവളെ മണ്ടേ കൂടെ ചാടിക്കൊടുക്കാം, അതാണ് പറ്റിയത്. ഇത്തിരി കുഴപ്പം കൂടുതലാണ്. ആ, എന്താ മുത്തേ കാണിക്കുന്നേ? നല്ല രസമായിട്ട് കിടക്കാൻ. മുത്തേ, എണീക്ക് മുത്തേ അങ്ങോട്ട്. മോളെ, എണീറ്റിരിക്ക്. അയ്യോ മുത്തേ, ഒന്ന് എണീക്ക്. ഇല്ല, ഞാൻ ഇവിടെ കിടക്കോള്.
അടി മേടിക്കും. എനിക്ക് അങ്ങോട്ട്. എങ്ങനെയുണ്ടായിരുന്നു ഞാൻ ചാടിയത് ചേച്ചി?
കയ്യിൽ നിന്ന് മേടിച്ച് നോക്കിക്കോ, നിന്റെ അമ്മ ഉള്ളത് നിന്റെ ഭാഗ്യം.
ചിത്രേ, ഒന്ന് മിണ്ടാതിരിക്ക്.
അമ്മ ഒന്നും മിണ്ടാരി അമ്മേ, പോയി വലിച്ചു കെട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നോളൂ.
കുഞ്ഞിനെ എടുക്കണോ സീതേ? വേണ്ട സുശീലേ, നീ ഇവിടെ ഇരുന്നോ. വെള്ളത്തിന് ഒഴുക്കൊന്നുമില്ല, നല്ല വെള്ളം. ആ അവിടെ ഇരുന്നോ കേട്ടോ. പിള്ളേർ അവിടെ ഇരുന്ന് കളിക്കും, നീ ഇവിടെ ഇരിക്ക്. പറയാനാ ഭയങ്കര ബഹളായി പെണ്ണ്.
ആർക്കെങ്കിലും ചായ വേണോ?
ചായ ഒന്നും വേണ്ട മനുവേട്ടാ.
ഞാൻ പോയി ചായ കുടിച്ചിട്ട് വരാമേ.
ആന്റി, കുഞ്ഞാവെ അങ്ങ് താ, ഞാൻ വെച്ചോണ്ടിരിക്കാം.
വേണ്ട അമ്മേ, വേണ്ട, കൊടുക്കണ്ട, അവള് വെള്ളത്തിൽ ഇടും.
അയ്യോ മോളെ, കുഞ്ഞാവയ്ക്ക് വെള്ളം തന്നെ പനി വരും. അയക്ക കൊച്ച് എപ്പോഴും പനി വരും.
ചേച്ചി ഇവർക്ക് രണ്ട് കൊടുക്കട്ടെ ചേച്ചിനെ.
എടി നീ ഒന്ന് ചുമ്മാ ഇരിക്കേ. സുശീലാന്റി ഇവിടെ നിൽക്കുന്ന നീ കണ്ടില്ലേ?
സുശീലാന്റി ഉള്ളത് ഇവിടെ ഭാഗ്യം, അല്ലെങ്കിൽ ഇവളെ ഞാൻ കൊന്ന് ഇവിടെ വെള്ളത്തിൽ തന്നെ ഇട്ടാനെ.
നീ മിണ്ടാതിരിക്കെ, സുശീലാന്റി കേക്കോന്ന്. നീ വരുന്നങ്ങ്. അമ്മേ താമേ, കുറച്ചു നേരം വെച്ചിരിക്കാം അമ്മേ, പ്ലീസ് അമ്മേ. കുഞ്ഞിനെ തരും, വെള്ളം വല്ല തല വീണ് നിന്നെ ശരിയാക്കാൻ നോക്കിക്കോ. ഇല്ല അമ്മേ, വെള്ളം വീണ ഞാൻ നോക്കിക്കോളാം. ചേച്ചി, ഈ കുട്ടപ്പായിയുടെ യഥാർത്ഥ പേരെന്തോന്ന്? അവന്റെ യഥാർത്ഥ പേര് കണ്ണനെന്നാ. അപ്പൊ മറ്റേ കുഞ്ഞാവേ പേരാ? അവളെ അവളെ യഥാർത്ഥ പേര് പാർവതി, നമ്മൾ പാറു എന്ന് വിളിക്കും അവളെ. കണ്ണനും പാറു. കണ്ണാന്ന് വിളിച്ചാൽ അവൻ എപ്പോഴും വിളിയാക്കത്തില്ല. കുട്ടപ്പായി എന്ന് വിളിച്ചാൽ അവന് എപ്പോഴും അറിയാൻ പറ്റും. കുട്ടപ്പായിയേ, എടാ കുട്ടപ്പായിയേ, നീ ഇങ്ങോട്ട് വാ. ഓ ചേച്ചി വിളിച്ചപ്പോ അവൻ ചിരിക്കുന്ന കണ്ടില്ലേ?
ഇവിടോട്ട് വന്ന് ഇരിക്കാം, അല്ലെങ്കിൽ അവളപ്പോ കൊച്ചിനെ എടുത്തോണ്ട് ഓടും അവളിപ്പോ. ഇവിടെ ചെറുക്ക ഒന്ന് ചുമ്മാ ഇരിക്കടാ. ഇവ എന്തിനാ ഇവളെ കമ്പിളിക്കുമാണെന്ന് വിളിക്കുന്നേ?
ബാ, ബാ, ഞാൻ എടുത്തോളാം. എന്തുവാ ചേച്ചിയുടെ അടുത്ത് പോണോ നിനക്ക്?
അമ്മ ഒന്ന് മിണ്ടാതിരിക്കാമേ. ദൈവമേ, ഈ അമ്മയ്ക്ക് ബുദ്ധിയില്ലേ? ചേച്ചി കൊച്ചിനെ കൊടുക്കരുത് കേട്ടാ, കൊടുത്തതിന് സ്വഭാവം മാറും. മിണ്ടാതിരിക്കത്രേ, ഞാൻ കൊടുത്തില്ലല്ലോ.
എന്തുവാടാ? കുട്ടപ്പായേ, ഇങ്ങ് വാ. ഞാൻ വന്ന് എടുക്കാം നിന്നെ. ചേച്ചി എനിക്ക് ഇതുപോലെ വെച്ച് താ മടിയില്. അയ്യോ മക്കളെ കൊണ്ട് എടുക്കാൻ പറ്റുമോ എന്തോ? വേണ്ട മുത്തേ, നിന്റെ കൈയും തെന്നി അങ്ങ് തറ വീഴും. ചുമ്മാ ഇരിക്കേ. ഇല്ല അമ്മേ. വാടാ കുട്ടപ്പായി. കുറച്ചു നാള് മടി വെച്ചു കൊടുക്കും മോളെ. കൊറേ നാള് ചോദിക്കല്ലേ മക്കളെ, നനയ്ക്കരുത് കേട്ടോ അവന്.
ഈശ്വരോ, ദേഷ്യം വരുന്നുണ്ട്.
കുട്ടപ്പായേ, നമുക്ക് വെള്ളത്തിൽ കളിച്ചാ. ചേച്ചി നീ ഇവിടെ വന്നിരിക്കണം, അങ്ങോട്ട് മാറിപ്പോ.
കയ്യിൽ നിന്ന് വെള്ളത്തിൽ താഴെ വീഴും, ഞാൻ നോക്കിക്കോളാം അവനെ.
ഞാൻ വെള്ളത്തിൽ തള്ളിയൊന്നും ഇടൂല, സൂക്ഷിച്ചേട്ടോ.
അവനൊരു ചിരിയണ്ടില്ലേ?
ചേച്ചി പാട്ട് പാടിത്തരട്ടാ നിനക്ക്. എന്ത് നല്ല സ്ഥലങ്ങളാ അതെ അതെ, കണ്ടോണ്ടിരിക്കാൻ രസമുണ്ട്.
ഞാൻ ആ ഫ്രണ്ടിലോട്ട് പോയി ഇരിക്കാം. ഇവള് കൊച്ചിനെ കാലത്ത് എറിയണമെങ്കിലാ ഇവളൊക്കെ ഇരിക്കാൻ നിവർത്തി.
അങ്ങോട്ട് പോയി ഇരി, എന്റെ അടുത്ത് വന്നിരിക്കണ്ട.
നന്ദിനി.
അത് എനിക്കൊന്നും പറയാൻ കിട്ടണില്ല. കുഴപ്പമില്ല, അവിടെ ഇരുന്നോളാം.
ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണട്ടെ ചേച്ചി. ആ ശരി സുശീലേ, ഈ പെണ്ണിന്റെ കയ്യിൽ അല്ലെങ്കിൽ ഞാനും കൂടെ വരാമായിരുന്നു. നല്ല രസമുണ്ട് കളിയൊന്ന് കണ്ടിട്ടൊക്കെ വരാം. മുത്തേ ശ്രദ്ധിച്ചോളൂ കേട്ടാ. ചേച്ചി ശ്രദ്ധിച്ചോളൂ ചേച്ചി. എന്താ ഞാൻ നോക്കിക്കോളാം, നീ പോയിട്ടോ. എന്ത് നല്ല സ്ഥലം.
സുശീലാന്റെ പോയല്ല, ഇവക്ക് രണ്ട് കൊടുക്കണം എനിക്ക്. കൊച്ചിനെ കൊടുക്കടി.
ഞാൻ കൊടുക്കൂല.
കൊച്ചിനെ കൊടുക്കാനാ പറഞ്ഞത് നിന്റെ അടുത്ത്.
ചുമ്മാ ഇരിക്ക്. അവിടെ കൊച്ചിനെ വെറുതെ വെച്ചോണ്ടിരിക്കുകയല്ലേ.
ഇതിനെ ക്ഷമിച്ച് ക്ഷമിച്ചിരിക്കുകയായിരുന്നു. പറയാതിരിക്കാൻ പറ്റില്ല അമ്മേ, ഇത്രയും പോലെ കൂടുതലാണ് മുത്തിന്റെ പെരുമാറ്റം.
ചാം ചക്കാ, ചൂം ചക്കാ, ചുമ്മടി ചക്കാ ചാ. കുട്ടപ്പായി, നമുക്ക് വെള്ളത്തിൽ നീന്തി കളിക്കാം. അയ്യോ മോളെ, വെള്ളത്തിൽ ഇട്ടളയല്ലേ.
പിന്നെ ഇവിടെ ഇടും, അന്നേ ഇവിടെ ഇടോളൂ, നോക്കിക്കോ. ചിത്രേ, നീ ശ്രദ്ധിച്ച് അടുത്തോട്ട് നീങ്ങിയിരുന്നോ.
എന്റെ അടുത്തുനിന്ന് അങ്ങോട്ട് നീങ്ങി ഇരി. ഇല്ലെങ്കിൽ ഞാൻ കൊച്ചിനെ അടുത്ത് എറിയും, നോക്കിക്കോ.
അമ്പടി പൊളിസോ, നീ അറിയോ? എറിയടി, കാണണല്ലോ. കൊച്ചിനെ എടുക്കടി ഇങ്ങോട്ട്, ഇങ്ങോട്ട് എടുക്കടി കൊച്ചിനെ. ചിത്രേ സൂക്ഷിച്ച് വേണം കേട്ടാ, അവൾ ആറ് സ്വഭാവം നിനക്ക് അറിയാലോ.
ഞാൻ തയ്യൂല. കുഞ്ഞാവേ, ഞാൻ തയ്യൂല. എന്റെ കുട്ടപ്പായിയാണ്.
കുട്ടൂസേ ഇങ്ങോട്ട് വാ.
വേണ്ട, കുട്ടപ്പായി പോവല്ലേ കുട്ടപ്പായി.
കുട്ടൂസേ ഇങ്ങ് വാ, ചേച്ചിയാ വിളിക്കുന്നത് നിന്നെ, വാ.
ചിത്രേ, ഒന്ന് അടിയുണ്ടാക്കാൻ നിനക്ക് ഇരിക്കാൻ പറ്റോ?
സുശീലാന്റെ ഇവിടെയൊന്നും ഇല്ല. ഈ മുത്തിനിട്ട് രണ്ട് പെരുമാറണം എനിക്കൊന്ന്.
അവള് കുഞ്ഞിനെ വെറുതെ വെച്ചോണ്ടിരിക്കുകയല്ലേ, അവിടെ ഇരിക്കട്ടെ.
ഇല്ല, ഞാൻ വാങ്ങിക്കും കുഞ്ഞിനെ. കേട്ടോ, വാ ചേച്ചി എടുത്തോളാം, വാ.
വേണ്ട കുട്ടപ്പായി, ഞാൻ തയ്യൂല.
ചേച്ചി ഇങ്ങോട്ട് വന്നേ, കുട്ടൂസിനെ എടുത്തേ ഒന്ന്.
ഈശ്വര, ഈ രണ്ട് പിള്ളേരോട് ഒന്ന് അടിയുണ്ടായി കൊച്ചിനെ ഒന്ന് വെള്ളത്തിൽ ഇടാനാണ്. ഞാൻ തയ്യൂല കുട്ടപ്പായ. എന്റെ അടുത്ത് ബഹളം കാണിച്ചാ ഞാൻ കുട്ടപ്പായി എടുത്ത് വെള്ളത്തിൽ ഇടും.
എന്തോ ഈടോ വെള്ളത്തില് അമ്മ നിക്കണമെന്ന് പറഞ്ഞേ നീ കൂടുതൽ ധൈര്യം ഒന്നും കാണിക്കണ്ട കേട്ടാ.
ഞാൻ തള്ളിയിടും, നോക്കിക്കോ.
ചേച്ചി ഒന്ന് പിടിക്ക് ചേച്ചി, കൊച്ചിനെ വെള്ളത്തിൽ ഇരുത്തിക്കുന്നേ.
ദേവി, ചിത്ര എടുക്ക്, ചിത്ര കൊച്ചിനെ. പിന്നെ അവനെ എടുക്ക്. അവൻ വെള്ളം കണ്ടപ്പോ നല്ല സൂക്ഷിച്ചിരിക്കുകയാണ്.
അമ്മേ ഒരു മടി ഇരുത്തിക്കോ.
എന്നെ അടിച്ചേ, എന്നെ അടിച്ചേ.
അതിന് നിന്നെ ഇവിടെ ആരും അടിച്ചില്ലല്ലോ.
ദേ, എന്നെ അടിച്ചില്ലല്ലോ ഇവിടെ ആരും. പിന്നെ എന്തിനാ കരയുന്നേ? ദേവി, ആ സുശീല പറഞ്ഞെങ്കിൽ വിചാരിക്കും അവൾ അടിച്ചിട്ടാണ് നടന്ന് കരയുന്നേന്ന്. മോളെ കരയാതെ. എന്നെ അടിച്ചേ, എന്നെ അടിച്ചേ,
ദൈവമേ അച്ഛൻ.
വെള്ളത്തിൽ തന്നെ ഇരിക്കുകയാണോ? നമുക്ക് അങ്ങോട്ട് പോവാം.
എന്നെ അടിച്ചേ, എന്നെ അടിച്ചേ.
ഏ, മുത്തത്തിനെ കരയുന്നേ?
അത് അത് അച്ഛാ, നമ്മള് കുട്ടൂസിനെ വെള്ളത്തിടാൻ നോക്കി അച്ഛാ അവള്.
ഏ, കുടിശ്ശ വെള്ളത്തിൽ ഇട്ടുന്നോ?
അടിച്ച് മാമ, എന്നെ അടിച്ച്.
ഇല്ല അച്ഛാ, അവള് കള്ളം പറയുന്നതാ.
ആ കരച്ചിൽ നിർത്ത്, അങ്ങള് ഊഞ്ഞാലാട്ടം കൊണ്ടുപോവാം.
എവിടെ മാമ ഊഞ്ഞാല്? നമുക്ക് പോവാം, വാ വാ.
ആ, എല്ലാരും വാ, നമുക്ക് അങ്ങോട്ട് പോവാം. ഷീല എവിടെ?
ഉണ്ടായിരുന്നു ചേട്ടാ, കുറച്ച് നല്ല സ്ഥലങ്ങൾ അങ്ങനെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോയിരുന്നത്.
ഓ അത് ശരി. വാ എല്ലാരും വാ, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.